നമസ്കാരം, ഞാൻ Najeeb vaduthala. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നതേ ഒരു എഴുപത്തഞ്ച് കിലോ ചിക്കൻ്റെ മീറ്റ്, അത് ഫ്രൈ ചെയ്തിട്ട് തിക്കൻസ് ഗ്രേവി ആക്കിയിട്ടുള്ള കറിയാണ് കേട്ടോ. നമ്മുടെ കല്യാണ വീട്ടിലെ തലേ ദിവസത്തെ പരിപാടിയാണ്. മെയിൻ ഫംഗ്ഷൻ നാളെയാണ്. അതിന് beef biryani, chicken sixty five ഒക്കെയാണ്. എങ്കിൽ വീഡിയോയിലേക്ക് പോയാലാ. അങ്ങനെ എഴുപത്തഞ്ച് കിലോ കോഴി കഴുകി ക്ലീൻ ചെയ്ത് വെച്ചേക്കണം കേട്ടോ. നമ്മൾ അഞ്ഞൂറ് പേർക്കുള്ള ചിക്കൻ റോസ്റ്റ് ആണ് കേട്ടോ ഇപ്പൊ തയ്യാറാക്കുന്നത്. അതായത് നൂറ്റി ഇരുപത് കിലോ ലൈവ് കോഴിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ എഴുപത്തഞ്ച് കിലോളം മീറ്റ് കിട്ടും കേട്ടോ. ഫ്രൈ ചെയ്യാനായിട്ടുള്ള മസാല നമുക്കിനി ഇടാം. ഒരു നൂറ്റമ്പത് ഗ്രാം മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി ഒരു ഇരുന്നൂറ് ഗ്രാം, പൊടിയുപ്പ് നമുക്ക് കൈയളവാണ് കേട്ടോ, എൻ്റെ ഒരു രണ്ടേകാൽ പിടി ഇട്ടിട്ടുണ്ട്. ഗരം മസാലപ്പൊടി ഒരു പിടി, ഇരുന്നൂറ്റി അൻപത് ഗ്രാം ഇഞ്ചിയും ഇരുന്നൂറ്റമ്പത് ഗ്രാം വെളുത്തുള്ളിയും പേസ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഒരു കാൽ കുപ്പി വിനാഗിരി, കുറച്ച് കോൺഫ്ലവർ പൊടി കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് കോട്ടിങ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവേ. ഇത്രയും സവോളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ പൊരിച്ചു കോരിയത് കൊണ്ടാണ് കേട്ടോ എണ്ണയുടെ കളറ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ചിക്കൻ അധികം മൂക്കാതെ തന്നെ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് കഴിക്കുമ്പോൾ ഒരു സോഫ്റ്റ് ഉണ്ടാവില്ല. ചിക്കൻ അവിടെ ഫ്രൈ ആവട്ടെ, നമുക്കിവിടെ ഗ്രേവി അടിക്കാം. നമ്മൾ വിറയിലാണ് കേട്ടോ ഗ്രേവി റെഡിയാക്കണത്. ആർപ്പ് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഒരു മൂന്ന് കിലോ നല്ല അടിപൊളി വെളിച്ചെണ്ണ കേട്ടോ, ഇത് മില്ലിന്ന് വാങ്ങിച്ചാണേ. എണ്ണ ചൂടായിട്ടുണ്ടേ. ഇനി അതിലേക്ക് നമുക്ക് ഒരു ഒന്നേ മുക്കാൽ കിലോ വെളുത്തുള്ളിയും ഒന്നര കിലോ ഇഞ്ചി ചതച്ചതും കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വയറ്റി കൊടുക്കാവേ. ഇഞ്ചിയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു രണ്ട് കിലോ ചതച്ച മുളകും പിന്നെ രണ്ട് കിലോ ചെറിയ ഉള്ളിയും കേട്ടോ. പച്ചമുളക് ചതച്ചാണേ.
ഇനി നമുക്ക് നമ്മുടെ സവോള, അതായത് എഴുപത്തഞ്ച് കിലോ മീറ്റ് ഉണ്ട്, ഒരു മുപ്പത്തേഴര കിലോ സവാള കേട്ടോ അരിഞ്ഞത്. പകുതിയാണ് എടുക്കുന്നത്, അതായത് മീറ്റിൻ്റെ പകുതി സവോള. ഒരു അറുന്നൂറ് ഗ്രാം കല്ലുപ്പൊടി ഇട്ടിട്ടുണ്ടേ. ഇനി ഒരു നൂറ് മഞ്ഞൾപ്പൊടിയേ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാവേ. ഇത് നല്ലപോലെ വാടണം കേട്ടോ. ചിക്കൻ കറിക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും നമ്മൾ ഇടുന്നുണ്ടല്ലോ, അത് നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഉരുളി അടുപ്പേ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കാ കിലോ കാശ്മീരി മുളക് പൊടി, ഒരു ഇരുന്നൂറ് മുളക് പൊടി, മുക്കാൽ കിലോ മല്ലിപ്പൊടി. ഇത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വറുത്തെടുക്കാം. മല്ലിപ്പൊടിയും മുളക് പൊടിയും നമ്മുടെ പരുവത്തിന് മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി തീ ഓഫ് ചെയ്യണേ. അപ്പോൾ തീ ഓഫ് ചെയ്താലും നമ്മുടെ ഈ ഉരുളിയിൽ ചൂടുണ്ടാവും. അപ്പോൾ നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വാടിയുണ്ട്. പിന്നെ നമുക്ക് ഈ പൊടി അതിൽ കൊണ്ട് ഇടാവേ. നന്നായിട്ട് മിക്സ് ചെയ്യാം. രണ്ടര പിടി ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഇനി നമുക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാവേ. ഈ സമയത്ത് കറിവേപ്പില ഇടാമെങ്കിൽ ആ വേപ്പിലയുടെ ആ ടേസ്റ്റ് മൊത്തത്തിൽ നമുക്ക് കിട്ടും. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ചിക്കൻ പൊരിച്ച എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഗ്രേവി ഓൾറെഡി ചിക്കൻ പൊരിച്ച എണ്ണയിൽ വാട്ടുന്നതാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. പിന്നെ നമുക്ക് സമയമില്ല, നമുക്ക് ചിക്കൻ പൊരിച്ച് കഴിഞ്ഞിട്ട് ഗ്രേവി വാട്ടാൻ നിൽക്കുകയാണെങ്കിൽ സമയത്ത് സാധനം ആവാത്തതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് വേറെ എണ്ണയിൽ ഗ്രേവി വാട്ടിയത് കേട്ടോ. അപ്പോൾ ചിക്കൻ പൊരിച്ച എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു ബേസിന് അരിഞ്ഞ തക്കാളി, മല്ലിച്ചീരയും പുതിനയും, ഒരു അര കിലോ മല്ലിച്ചീര, പുതിന ഒരു നാനൂറ് ഗ്രാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വാടിക്കഴിഞ്ഞിട്ട് നമുക്കിനി അരപ്പ് ചേർക്കാം.
ഇതിലേക്ക് ഒരു പതിനഞ്ച് നാരങ്ങാട നീര് കേട്ടോ. ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പിൻ്റെ കണ്ണ്, അതായത് കണ്ണിന് വില കുറവാണല്ലോ, അപ്പോൾ കണ്ണാണ് എടുത്തേക്കുന്നത് അരക്കാനായിട്ട്, അത് ചേർത്ത് കൊടുക്കാവേ. ഇപ്പം തന്നെ നമ്മുടെ ഗ്രേവി നല്ല പൊളപ്പം ഗ്രേവി ആയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ആഹാ. ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുവാണേ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് ഒരു ടൊമാറ്റോ സോസും ഒരു ചില്ലി സോസും കേട്ടോ. ഇനിയേ കുറച്ച് വറുത്ത സവാള കേട്ടോ. ആഹാ, പൊളപ്പാൻ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ ഗ്രേവിയും പീസും കൂടിയേ ഒന്ന് ജോയിൻ്റ് ആവണം. രണ്ടും കൂടി ജോയിൻ്റ് ആയി കഴിയുമ്പോഴാണ് ആ പീസിൻ്റെ ആ സത്തൊക്കെ ഗ്രേവിയിലേക്കൊക്കെ ഇറങ്ങി ടേസ്റ്റ് നന്നായിട്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ ഇതേപോലെ ഇങ്ങനെ കിടന്നോട്ടെ. ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിടക്കുമ്പോൾ പൊടിയത്തില്ല. നമ്മളിനി നീര് കൂടുമ്പോഴാണ് പൊടിഞ്ഞു പോണത് കേട്ടോ. അപ്പോൾ ഇനി ലാസ്റ്റ് നമുക്ക് തേങ്ങാപ്പാൽ കൂടി ചേർക്കാനുണ്ട്. അത് ഒന്നിങ്ങനെ എല്ലാം സെറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് തേങ്ങാപ്പാൽ ചേർത്ത് തീ ഓഫ് ചെയ്യാവേ. ഇനി അവസാനമായിട്ടൊരു പന്ത്രണ്ട് തേങ്ങയുടെ പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണേ. ചേർക്കേണ്ട സാധനങ്ങളെല്ലാം ചേർത്ത് കേട്ടോ. നമുക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കിയേക്കാം. ആ പൊളപ്പ സാധനം കേട്ടോ. ഇനി ഒരു തിള, ഇനി ഒരു തിള വന്നു കഴിഞ്ഞ് നമ്മൾ തീ ഓഫ് ചെയ്യും കേട്ടോ. എന്നിട്ട് നമുക്കിനി അത് കഴിഞ്ഞ് ടേസ്റ്റ് ചെയ്യാം. അങ്ങനെ തലേ ദിവസത്തെ പരിപാടിയുടെ ഗീ റൈസും ചിക്കൻ റോസ്റ്റും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പെണ്ണിൻ്റെ വാപ്പാക്ക് തന്നെ നമുക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കാം കേട്ടോ. നല്ല കൈമാരിയുടെ ഗീ റൈസാണേ. നമുക്ക് ചൂടോടെ തന്നെ നമുക്ക് ചിക്കൻ അവിടെ നിന്ന് എടുത്തു തരാം.
ഒന്ന് മിക്സ് ചെയ്യാം. തിളക്കാൻ തുടങ്ങി. അതിലെടുക്കട്ടെ?
ആ കാലേനെ വെച്ചോ.
ആ, ഒരു പീസ് കൂടി ഇട്ടേ മതിയാ?
ആ, വേണ്ട വേണ്ട, ഒറ്റ പീസ് മതി.
ഗ്രേവി.
ഓക്കെ, ഒന്ന് ഒന്ന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോയാണ് കേട്ടോ.
അങ്ങനെ ടേസ്റ്റ് ചെയ്യണത് നമ്മുടെ പെണ്ണിൻ്റെ വാപ്പ ഷാഹിദിക്കയാണ്. പെണ്ണിന് പെണ്ണിൻ്റെ മാമയുണ്ട്.
എൻ്റെ ആങ്ങളയുണ്ട്.
ആ, പെണ്ണിൻ്റെ ആങ്ങളുണ്ട്. എല്ലാ
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചിക്കനൊക്കെ നല്ല കുറ കുറ പോലെ ഇരിപ്പുണ്ട്. ഉം. നജീബല്ലേ,
ഇവർക്ക്
മോശം വരികയില്ല. നമ്മളെ ചെറുപ്പം മുതലേ കാണുന്ന ആളാണ്.
തലേ ദിവസം അത്യാവശ്യം നല്ല തിരക്കാണ്. നമ്മൾ ഉണ്ടാക്കിയ ഫുഡ് കാലിയായി. അങ്ങനെ തലേ ദിവസത്തെ പരിപാടിയിൽ ചോറ് തികഞ്ഞില്ല. രണ്ടാമത് ഒരു പതിനഞ്ച് കോടി ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കഴിച്ചില്ല അല്ലേ? ആ ആണാ? കറിയും തീരാറായി കേട്ടാ. ഇപ്പൊ ആ ചോറിനുള്ള കറിയില്ല, ഇതേ ഉള്ളൂ. ഇതൊക്കെ ഇതിലുള്ളതാണ്. ചിലപ്പോൾ മൂന്നും നാലും പ്രാവശ്യമൊക്കെ നമ്മൾ രണ്ടാമത് വെക്കേണ്ടി വരും. കാരണം പ്രതീക്ഷിക്കാതെ ആൾ കയറി വരുമ്പോൾ കുറച്ച് തികയാതൊക്കെ വരും. പക്ഷെ നമ്മളവിടെ ഡിലേ ഇല്ലാതെ പെട്ടെന്ന് കൊടുക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ, അല്ലേ? നമ്മുടെ പരിപാടി അതാണ്.
ഡിലേ ഇല്ല,
ആ, ഡിലേ ഇല്ലാതെ കൊടുക്കണം.
ഇത് കണ്ടിന്യൂ അല്ലേ?
ആ, കണ്ടിന്യൂ ആണ്, കണ്ടിന്യൂ ആണ്.
ഇപ്പൊ അവിടെ തീർന്നിട്ടില്ല.
ആ, തീർന്നിട്ടില്ല. അവിടെ തീരുമ്പോൾ നമ്മുടെ സാധനം ഇവിടെ റെഡിയാവും. ആ,
കഴിച്ചാലും നമുക്ക് ഒരു മടിപ്പ് വരികയില്ല, ഇങ്ങനെ കഴിച്ചു പോകും. അതാണ് നജീബിന്റെ പ്രത്യേകത.
ഏ അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.